മായന്നൂർ മൂലമണ്ണൂർ ദുർഗാദേവി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവവും പൊങ്കാല സമർപ്പണവും നടന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മുണ്ടനാട്ടുമനക്കൽ പ്രമോദ് നമ്പൂതിരിപ്പാട് ചടങ്ങിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം മേൽശാന്തി അജിത് കുമാർ നമ്പൂതിരി സഹകാർമ്മികനായിരുന്നു. നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രമുറ്റത്ത് പൊങ്കാല സമർപ്പണം നടത്തിയത്. ക്ഷേത്രം തന്ത്രി ക്ഷേത്രത്തിന് മുൻവശത്ത് സ്ഥാപിച്ച പണ്ടാര അടുപ്പിലേക്ക് തീ പകർന്നു. തുടർന്ന് ക്ഷേത്ര ക്ഷേമ സമിതി പ്രസിഡന്റ് ടി കെ ശ്രീധരൻ പൊങ്കാല സമർപ്പണത്തിനായുള്ള മറ്റ് അടുപ്പുകളിലേക്കും അഗ്നി ജ്വലിപ്പിച്ചു. ക്ഷേത്രത്തിൽ രാവിലെ ഗണപതി ഹോമം, ഭഗവതിക്ക് നവകം, പഞ്ചഗവ്യം, കലശപൂജകൾ, മറ്റ് വിശേഷാൽ പൂജകൾ എന്നിവ നടന്നു. തുടർന്നാണ് പൊങ്കാല സമർപ്പണം നടത്തിയത്. വൈകിട്ട് ചുറ്റുവിളക്ക്, ദീപാരാധന എന്നിവയും നടന്നു. തുടർന്ന് ഗുരുകുലം ബാബുവും സംഘവും അവതരിപ്പിച്ച തായമ്പകയും ഗുരുകുലം അഭിരാമി കൊണ്ടാഴി, ഗുരുകുലം വൈനവ് കൊണ്ടാഴി എന്നിവരുടെ ഡബിൾ തായമ്പകയും അരങ്ങേറി. ക്ഷേത്രത്തിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കലാമണ്ഡപം, കൊടിമരം എന്നിവയുടെ നിർമ്മാണ പ്രവർത്തികളും നടന്നുവരികയാണ്.
Audio Jungle.